സിഗരറ്റ് വലി കയ്യോടെ പൊക്കിയപ്പോൾ ഷാക്കിർ ഹുസൈനെ വീട്ടുകാർ സൗദി അറേബ്യയിലേക്ക് നാടുകടത്തി. അതൊരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ ആയിരുന്നു. മകനെ നാടുകടത്തിയ രക്ഷിതാക്കൾക്ക് പിഴച്ചില്ല. കാരണം അവരുടെ മകൻ മാത്രമല്ല രക്ഷപ്പെട്ടത്. ഭാവിയെക്കുറിച്ച് ഒരു നിശ്ചയവുമില്ലാതെ അലഞ്ഞ ആയിരക്കണക്കിന് പേർക്കാണ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിനിടെ അന്നത്തിനുള്ള വഴി കാട്ടിക്കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചത്. ചുരുക്കി പറഞ്ഞാൽ സസ്പെൻസും ത്രില്ലറും നിറഞ്ഞ അടിമുടി സിനിമാ കഥ തന്നെയാണ് ഈ തൃശ്ശൂർക്കാരൻ്റെ പ്രവാസ ജീവിതം.
എന്നെ സത്യം പറഞ്ഞാൽ പണിഷ്മെൻ്റായിട്ട് സൗദി അറേബ്യ കൊടുക്കുന്നതാണ്. എൻ്റെ അടുത്ത് എൻ്റെ ജ്യേഷ്ഠൻ പറഞ്ഞത് നീ സിഗരറ്റ് വലിക്കണ കണ്ടെന്നുള്ളതാണ്. സൗദി അറേബ്യയിൽ എൻ്റെ ഒരു ഗ്രാജുവേഷൻ്റെ സമയത്താണ് ഇങ്ങോട്ട് കൊണ്ട് വിളിക്കുന്നത്. നമ്മൾ എൻ്റെ ഒരു എളാപ്പാനെ സപ്പോർട്ട് ചെയ്യണം. പുള്ളിക്ക് ഹോൾസെയിൽ റെഡിമെയ്ഡ് ബിസിനസ്സായിരുന്നു. എന്നിട്ട് നമ്മൾ ഒരു പോക്കാണ്, ഒരു എട്ട് ദിവസം പത്ത് ദിവസമൊക്കെ കഴിയും നമ്മൾ തിരിച്ചു വരണമെങ്കിൽ. അപ്പോൾ അതിൽ നിന്നാണ് സത്യം പറഞ്ഞാൽ സൗദി അറേബ്യ എന്താണെന്ന് പഠിച്ചതും ലാംഗ്വേജ് പഠിച്ചത്. ഞാൻ നന്നായി അറബി സംസാരിക്കും.
പിതൃസഹോദരന്റെ കൂടെ തുണിക്കച്ചവടത്തിലേർപ്പെട്ട് പ്രവാസത്തിന്റെ തുടക്കം. റെഡിമെയ്ഡ് വസ്ത്രങ്ങളുമായി സൗദിയുടെ ഗ്രാമാന്തരങ്ങളിലൂടെ സഞ്ചരിച്ച സൂക്കുകളിൽ കച്ചവടം നടത്തിയ പയ്യന് കൂട്ടുമുഴുവനും സൗദികളുമായിട്ടായി. അതിലേറെയും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും ഭരണസിരാ കേന്ദ്രവുമായി അടുത്ത ബന്ധമുള്ളവരുമായിരുന്നു. സൗദി രാജകുടുംബത്തിലെ ഉന്നതർ വരെ ഇന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്ത് വലയത്തിലുണ്ട്. ആ സൗഹൃദം ഷാക്കിർ പക്ഷേ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല ഉപയോഗിച്ചത്. ബിസിനസ് സാധ്യതകൾ എണ്ണിപ്പറഞ്ഞ് ലോകത്തിന്റെ വിവിധ മേഖലകളിലെ ചെറുപ്പക്കാരെ ഈ അറബ് നാട്ടിലെത്തിച്ചു, തൊഴിൽ നൽകി, ബിസിനസ് തുടങ്ങാൻ സഹായിച്ചു. മൂന്ന് പതിറ്റാണ്ടുകൾക്കിപ്പുറവും ജിദ്ദയിലെ അറേബ്യൻ ഹൊറൈസൺ ഓഫീസിലെത്തിയാൽ ആൾക്കൂട്ടമാണ്. അതിൽ സ്വദേശി വിദേശി വ്യത്യാസമില്ല, ചെറുകിട വൻകിട കച്ചവടക്കാരെന്നില്ല.
സത്യത്തിൽ നമ്മളൊരു എ ടു സെഡ് സർവീസാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു ഫോറിൻ ഇൻവെസ്റ്റേഴ്സിനാണെങ്കിൽ അയാൾക്ക് ഇവിടെ വന്നിട്ട് ഒരു ഒരു സർവേ മുതൽ അയാളൊരു കമ്പനി ഉണ്ടാക്കിയതിന് ശേഷം കുറേ പണികളുണ്ട്, ഇൻക്ലൂഡിങ് അവരുടെ വിസ കോട്ട പാസ്സാക്കലാണെങ്കിലും ബാക്കിയുള്ള സൗദിയേഷൻ പാർട്ട് ഇവർക്കൊരു ഒരു ഒരു തലവേദന ഉണ്ടാക്കുന്ന സംഗതിയാണ്. സൗദി പറഞ്ഞ പണിക്ക് വെക്കണം. അവിടെ ഏത് മേഖലയാണെങ്കിലും ഇപ്പോൾ ഒരു മാനുഫാക്ചറർ വരികയാണെങ്കിൽ അയാൾക്ക് ഫാക്ടറി കണ്ടുപിടിക്കാനുള്ള സപ്പോർട്ട്.
I T വിദഗ്ധനായ ഷാക്കിർ ഹുസൈൻ വൈകാതെ തുണിക്കച്ചവടം ഉപേക്ഷിച്ച് I T startup തുടങ്ങി. ആരോഗ്യ മന്ത്രാലയത്തിന്റെ മക്ക പ്രവിശ്യയിലെ ആദ്യ വെബ്സൈറ്റ് ഡിസൈൻ ചെയ്തുകൊണ്ട് കയ്യടി നേടിയ അദ്ദേഹത്തിന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇന്ന് business consultancy, legal consultancy, trading, F and B restaurant തുടങ്ങി എട്ടോളം മേഖലകളിൽ വെന്നിക്കൊടി പാറിച്ചു കഴിഞ്ഞു. കച്ചവടക്കാർക്കും തൊഴിൽ നഷ്ടമായവർക്കും ചതിക്കുഴികളിൽ വീണുപോയ സാധാരണക്കാർക്കും നിയമസഹായം എത്തിക്കാൻ മുന്നിട്ടിറങ്ങിയ ഷാക്കിർ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് സൗദിയിൽ കഴിയുന്നവർക്ക് ആശ്രയം കൂടിയാണ്.
സാധാരണക്കാരെന്നല്ല, എസ്പെഷ്യലി നമ്മളൊരു കമ്മ്യൂണിറ്റി, നമ്മളെ Kerala ത്തിൽ നിന്ന് വന്ന ആൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യുന്നുണ്ട് നമ്മൾ. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ലീഗൽ ഇഷ്യൂ എൻ്റെ അടുത്ത് ദിവസം എന്ന് പറയുന്ന പോലെ വരുന്നുണ്ട്, പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
ബാക്കിയുള്ള കോംപ്രമൈസ് പ്രശ്നങ്ങൾ ആ രീതിയിലൊക്കെ വരുന്നുണ്ട്. അതുപോലെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെയോ ഉണ്ട്, അത് നമ്മൾ എഴുതി വെക്കാറില്ല. കാരണം അതെൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായതുകൊണ്ട് അങ്ങനെ ആ രീതിയിലേ കണ്ടിട്ടുള്ളൂ ഞാൻ. അതൊരു എൻ്റെ കടമയായിട്ടാണ് കണ്ടിട്ടുള്ളത്. അതല്ലാതെ ഞാൻ ഭയങ്കര എന്തോ ഒരു സംഭവം ചെയ്തെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോഴും
ഇന്ന് സൗദിയിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് നിയമ ഉപദേശ സേവനദാതാവാണ് അറേബ്യൻ ഹൊറൈസൺ. സൗദിയിൽ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സംരംഭകർക്ക് മികച്ച വഴികാട്ടി കൂടിയാണ് ഇദ്ദേഹം. എം ബി എസിൻ്റെ ഭരണത്തിലെ ആരോഹണത്തോടൊപ്പം സൗദി കുതിക്കുമ്പോൾ കച്ചവട വിപണന അവസരങ്ങൾ തേടിയെത്തുന്നവരോട് പറയാനും ഏറെയുണ്ട്.
നമ്മൾ ക്വാളിഫൈഡ് ആണെങ്കിൽ, അയാൾ കപ്പാസിറ്റി ഉള്ള ഒരാളാണെങ്കിൽ, ഞാൻ പറയുന്നത് ഇനി ഇവിടെയാണ് സാധ്യതകളുള്ളതെന്നാണ്. ലോകം സൗദി അറേബ്യനെ ഒറ്റുനോക്കിക്കൊണ്ടിരിക്കുക. പ്രോഫിറ്റ് റേഷ്യോ കൂടുതലാണ്. ഡയറക്റ്റ് എക്സ്പെൻസസ് അല്ലാതെ ഹിഡൻ എക്സ്പെൻസസുകൾ ഇല്ല സൗദി അറേബ്യയിൽ. വലിയ വിപ്ലവമാണ് ഇപ്പോൾ ഈ ജനുവരി ഇരുപത്തഞ്ച് മുതൽ ഇവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒരു സിംഗിൾ വിൻഡോ സൊല്യൂഷനായിട്ട് അതിൽ രജിസ്റ്റർ ചെയ്താൽ മതി. അത്തരം അനന്ത സാധ്യതകളുണ്ട്.
സത്യസന്ധത, സമർപ്പണം, കാരുണ്യ പ്രവർത്തനം ഇതൊക്കെയാണ് മൂന്ന് പതിറ്റാണ്ടുകൾക്കിപ്പുറവും ഷാക്കിറിനെ തലയെടുപ്പോടെ നിലനിർത്തുന്നത്. പ്രൊഫഷണലിസത്തിലൂടെ സാധാരണ സംരംഭങ്ങളെപ്പോലും അസാധാരണ നേട്ടങ്ങളിലെത്തിക്കുമെന്ന് തെളിയിച്ചവന്റെ ജൈത്രയാത്ര തുടരുന്നു.